ഹായ് ഹലോ നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ ഞെട്ടിക്കാൻ പോവാണ് ഞാൻ. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. ആറ് കളർ ചാർട്ട് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു ബ്രിക്ക് റെഡ് ഉൾപ്പെടെ ആറ് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഹാൻഡ് വർക്കിന്റെ ഒരു കിടിലൻ സെറ്റ് ആണ്. കൂടാതെ ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്രേപ്പിലാണ് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഒരുപാട് പേർക്ക് കൊടുക്കാനൊന്നുമില്ല, കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs മൂന്ന് Whatsapp നമ്പറിൽ ഏതിൽ വേണമെങ്കിലും മെസ്സേജ് അയച്ചോളൂ. തിരക്ക് കുറയാൻ വേണ്ടിയിട്ട് ത്രീ ഫൈവ് സെവൻ എന്ന ലാസ്റ്റ് വരുന്ന നമ്പർ ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് റെസ്പോണ്ട് കിട്ടും. എന്നാലും ആദ്യം തൊട്ടേ മെസ്സേജ് അയക്കുന്നവർ അതിൽ തന്നെ മെസ്സേജ് അയച്ചിരുന്നാലും മതിയാവും കേട്ടോ. ഞാൻ ഉദ്ദേശിക്കുന്നത് പുതിയ കസ്റ്റമേഴ്സിന് വേഗം പ്രോഡക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ലാസ്റ്റ് ത്രീ ഫൈവ് സെവൻ എന്ന് പറയുന്ന നമ്പറിന് തൊട്ട് താഴെയുള്ള രണ്ട് നമ്പറുകളിൽ ഏതിലെങ്കിലും കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം Anika Designs ആദ്യം മുതലേ ഓൾമോസ്റ്റ് എല്ലാ കസ്റ്റമേഴ്സും നമ്മുടെ ത്രീ ഫൈവ് സെവനിലാണ് മെസ്സേജ് അയക്കുന്നത്. അവർ അതിൽ തന്നെ അയച്ചാൽ മതി, അതിന് മാറ്റം ഒന്നുമില്ല. പക്ഷെ ഞാൻ പറയുന്നത് പുതിയതായിട്ടുള്ള സബ് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കളർ ചാർട്ടാണ് ഞാൻ എടുത്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് കേട്ടോ. ബ്യൂ ഇതൊക്കെ ഉണ്ടോ, നല്ല എന്താ പറയാ തിക്ക് വർക്ക് ആണ് കൊടുത്തിരിക്കുന്ന ബീഡ്സ് വെച്ചിട്ടും അതുപോലെ തന്നെ ഒരു റൗണ്ട് നെക്കിൽ ഒരു വി നെക്കിൽ ഒരു പ്രത്യേക നമ്മുടെ പണ്ടത്തെ കതകില്ലേ, നമ്മുടെ വീടിനൊക്കെ ഡോർ വയ്ക്കത്തില്ലേ, ആ അതിന്റെയൊക്കെ ഒരു ഷേപ്പാണ് നമ്മൾ ഈ ഒരു നെക്കിന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ആയിട്ടുണ്ട്. ദുപ്പട്ട ഒരു സൈഡിൽ നമ്മൾ ആ ഒരു ബീഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല വീതി നീളമുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പ്ലെയിൻ ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഞാനൊരു സ്ട്രൈറ്റ് കട്ടാണ് ബോട്ടം ചെയ്തിരിക്കുന്നത്. പിന്നെ എന്താ ബോട്ടം ലൈനിങ്ങും നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിനായിട്ട് വേറെ കാശ് പോകത്തില്ല. പിന്നെ സ്റ്റിച്ചിങ് അറിയാമെന്നുണ്ടെങ്കിൽ അതും ഏറ്റവും എളുപ്പമാണ്. കാരണം എന്താ, സ്റ്റിച്ചിങ്ങിനും ചാർജസ് നമ്മൾ അഫോർഡ് ചെയ്യേണ്ടി വരത്തില്ല. പക്ഷേ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് ഹോൾസെയിൽ മാർക്കറ്റ് പോലും, അനികയിലെ വിദ്യയുടെ വാക്കാണ്, ഹോൾസെയിൽ മാർക്കറ്റ് പോലും നിങ്ങൾക്ക് ഈ ഒരു പീസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് കിട്ടത്തില്ല. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ, Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ കളർ കാണാം. ഞാൻ എന്റെ ദുപ്പട്ട മാറ്റാണ് കേട്ടോ. ക്ലോസ് വ്യൂ നിങ്ങൾ ചോദിക്കുന്നുണ്ടല്ലേ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഇപ്പൊ വരാവേ. ഓക്കെ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് കളർ ആണ് വരുന്നത് കേട്ടോ. കണ്ടോ, ക്ലോസ് വ്യൂവിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഹാൻഡ് വർക്ക് നല്ല ഭംഗിയുള്ള അടിപൊളി ബീഡ് വർക്കും അടിപൊളിയായിട്ടുണ്ട്. ബ്ലാക്ക് എന്റെ ഫേവറേറ്റ് ആണ്. പിന്നെ ഒരുപാട് ബ്ലാക്ക് എനിക്കുള്ളത് കൊണ്ട് ബ്ലാക്ക് ഞാനൊന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി പിങ്കും ബ്ലൂവും പേൾസ് വെച്ചിട്ടാണ് അതിനകത്ത് വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. വേഗം ആദ്യം ചോദിക്കുന്നവർക്ക് കിട്ടും എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് അടുത്ത കളർ കാണാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡ് ആണ് കേട്ടോ. ലാവൻഡർ ഷെയ്ഡിൽ ഹാൻഡ് വർക്ക് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ, നല്ല ഭംഗിയില്ലേ. നിങ്ങൾക്ക് വർക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ക്ലോസ് ആയിട്ട് വന്ന് കാണിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. പിന്നെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി മാക്സിമം എന്താ പറയാ ക്ലാരിറ്റിയിലാണ് ഞാൻ എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ ജസ്റ്റ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ റൈറ്റ് സൈഡിൽ പോയിട്ട് നിങ്ങളെ റെസൊല്യൂഷൻ ഒന്ന് മാറ്റി കൊടുക്കുക. ഹയർ റെസൊല്യൂഷൻ ഇട്ട് കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് വാങ്ങാനുള്ള ഒരു അവസരമാണ് കേട്ടോ. അടുത്തത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഫി ഷെയ്ഡാണ്. ഒരു മെറൂണിഷ് കോഫിയാണ് കേട്ടോ. ഒരു വൈനിഷ് കോഫിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഒരു വൈൻ ഷെയ്ഡാണ് അല്ലേ ഇത്? ഒരു വൈനിഷ് കോഫി ഷെയ്ഡാണ് കേട്ടോ. വർക്ക് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണേ. ദുപ്പട്ടയിൽ നമ്മൾ ഒരു സൈഡ് ഫുള്ള് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. രാവിലെ ഞാനിത് ഇട്ടിട്ട് ഇങ്ങോട്ട് വന്നപ്പോ തന്നെ, ഞാൻ വണ്ടി അവിടെ ഇട്ടിട്ട് ഇങ്ങോട്ട് നടന്ന് വന്നപ്പോ തന്നെ നമ്മുടെ സർവീസിലെ രണ്ട് മൂന്ന് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു ഷോറൂമിന്റെ സർവീസിൽ. അപ്പൊ അവിടുത്തെ രണ്ട് ചേച്ചിമാർ അവിടെ നിന്നത്. അപ്പൊ അവരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നല്ല രസമുണ്ടല്ലോ എന്ന്. ഞാൻ ശരിക്കും ആ ഒരു ബ്രിക്ക് ഷെയ്ഡ് എടുത്തതിൽ ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചിരുന്നു, അയ്യോ ബ്രൈറ്റൻ ഷെയ്ഡ്സ് ഉണ്ടായിട്ട് ബ്രിക്ക് എടുക്കണ്ടായിരുന്നു എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ എനിക്ക് അഭിപ്രായം കേട്ടപ്പോൾ ഭയങ്കര കോൺഫിഡൻസ് ആയി കേട്ടോ. നല്ല ഭംഗി, നമുക്ക് മറ്റൊരാൾ നല്ലതെന്ന് പറയുമ്പോൾ നമ്മളങ്ങ് ഭയങ്കരമായിട്ട് എന്താ പറയാ കോൺഫിഡൻസ് കൂടുമല്ലോ. അപ്പോൾ അടിപൊളിയുള്ളൊരു പേർപ്പിൾ ഷെയ്ഡാണോ ഇത്? അല്ല, ഇതൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ലാസ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ? അയ്യോ ഒരു സെക്കൻഡ് കാണിച്ചു തരാവേ. ഓഹോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വയലറ്റ് ഷെയ്ഡാണ് കണ്ടോ. അതെന്താ അറിയോ, നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ ഈ ലൈനിങ്ങും മറ്റേ ബോട്ടം മെറ്റീരിയലും കൂടെ വെച്ചിരിക്കുന്നതുകൊണ്ട് ഭയങ്കര ബൾക്കായിട്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ എടുക്കുമ്പം അതങ്ങ് ഊന്ന് താഴെ പോകും. അതുകൊണ്ടാണ് കേട്ടോ, ചോർന്ന് താഴെ പോകും. കണ്ടോ, നല്ല ഒരു വയലറ്റ് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ബ്രൈറ്റൻ ഷെയ്ഡ്സ് ആണ് കേട്ടോ. അപ്പൊ ബ്രൈറ്റൻ ഷെയ്ഡ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് അതും അല്ല, കുറച്ച് ലൈറ്റ് ഷെയ്ഡ്സ് അല്ലെങ്കിൽ ഗ്രേപ്പിന്റെ ലവേഴ്സിനൊക്കെ പറ്റിയ ഒരു കിടിലൻ ഐറ്റം ആണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. അപ്പൊ ഇത്രയും കളർ ചാർട്ടാണ് Anika Designs ഇന്നത്തെ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് കൊണ്ടുവന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രിക്ക് ഷെയ്ഡ് ഉൾപ്പെടെ കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല രസമില്ലേ സ്റ്റിച്ച് ചെയ്തിട്ട്, നല്ല ഭംഗിയില്ലേ? അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ Anika Designs Whatsapp നമ്പറിലേക്ക് അയക്കാം കേട്ടോ. അപ്പൊ എന്താ വിശേഷം? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. വെയിറ്റ് ചെയ്തോ, കിടിലൻ കിടിലൻ കളക്ഷൻസ് നിങ്ങൾക്ക് വേണ്ടി Anika Designs കൊണ്ടുവരാൻ പോവാണ്. നിങ്ങളെ ഞെട്ടിക്കാൻ പോവാണ്. സാരീസിലാണെങ്കിലും അൺസ്റ്റിച്ച്ഡ് ചുരിദാർ മെറ്റീരിയൽസിലാണെങ്കിലും കോഡ് സെറ്റിലാണെങ്കിലും നിങ്ങൾ എല്ലാവരും ചോദിക്കുന്ന കുർത്താസിലാണെങ്കിലും മറ്റെങ്ങും കിട്ടാത്ത വിലയിൽ അനിക നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരാൻ പോവാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.